ആയിരത്തോളം വിദ്യാർത്ഥികൾ ബസ് കാത്തു നിൽക്കുന്ന ജനതപ്പടിയിലെ ബസ് സ്റ്റോപ്പ് യാതൊരു ബദൽ മാർഗങ്ങളും ഒരുക്കാതെ പൊളിച്ചു മാറ്റുകയും നാളിതുവരെ പുനർനിർമ്മിക്കുകയോ മറ്റു സംവിധാനങ്ങൾ ഒരുക്കുകയോ ചെയ്യാത്ത nilambur നഗരസഭയ്ക്കെതിരെ ജനതപ്പടി യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തഞ്ചു കൊല്ലക്കാലം പഴക്കമുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ് ജനതപ്പടിയിലെ ഈ പൊളിച്ചു മാറ്റിയിട്ടുള്ള ഭാഗം. കഴിഞ്ഞ വർഷമാണ് അത് ലയൺസ് ക്ലബ്ബ് പുതുക്കി പണിതത്. ഒരു കൊല്ലം പോലും പൂർത്തിയാകാതെ പുതിയായി പണിത bus stop, bus waiting shed നഗരസഭ പൊളിച്ചു മാറ്റിയിരിക്കുകയാണ്. പൊളിച്ചു മാറ്റുമ്പോൾ ഇത് അവിടെ പുനർക്രമീകരിക്കണമെന്നുള്ള ധാരണ നഗരസഭയ്ക്ക് അറിയാഞ്ഞിട്ടല്ല. നാട്ടുകാരെയും വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ബോധപൂർവം ബുദ്ധിമുട്ടിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ് നഗരസഭ ഈ പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. ഇപ്പൊ സ്കൂൾ പൂട്ടിയ സമയം രണ്ടു മാസം ഇവിടെ സ്കൂൾ പൂട്ടിയിട്ടു. ആ സ്കൂൾ പൂട്ടിയിട്ട സമയത്താണ് ഇത് പൊളിച്ച് നന്നാക്കുന്നതെങ്കിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും യാത്രക്കാർക്കും ഒന്നും ഒരു പ്രയാസവും ഉണ്ടാവുകയില്ല. പക്ഷേ സ്കൂൾ തുറക്കുന്ന ദിവസം നോക്കി ഈ പറയുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രം നഗരസഭ പൊളിച്ചു മാറ്റിയിരിക്കുകയാണ്. മാസങ്ങൾ കഴിഞ്ഞു. വെയിലാണെങ്കിൽ വെയില്, മഴയാണെങ്കിൽ മഴ. നമ്മുടെ ഈ പറയുന്ന സാധാരണ മാനവേദന പഠിക്കുന്ന കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും അല്ലാത്ത യാത്രക്കാരും ഏറെ പ്രയാസപ്പെടുകയാണ്.
U D F Janathappadi committee chairman Shihab Inni സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കൺവീനർ യൂനസ് പള്ളിക്കണ്ടി അധ്യക്ഷത വഹിച്ചു. Youth League Nilambur municipal general secretary Shuhaib Muthu, Youth Congress municipality president Saifu Enanthi, Aneesh Illikkal, private bus owners Nilambur taluk president Mustafa Kalathipadikkal, Hamza Thattarassery, Parvez Chanthakkunnu, Shibu Padikkunnu, Ajmal Bichu, Rafeeq Punnakkadan, Wajid Palliyali, Nawab Enanthi, Ajmal Ameen Su, Hunais V K, Sajeer Thanikkal, Rauf Padikkunnu, Ibrahim Muthu എന്നിവർ നേതൃത്വം നൽകി.
S S Gold, pure gold. S S Group, Nilambur.